Hi hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സ്റ്റേഡിയത്തിൽ നിന്ന് ബസ് കയറിയതാണ് കേട്ടോ. പാലക്കാട് സ്റ്റേഡിയത്തിൽ നിന്ന് ബസ് കയറിയതാണ്. അപ്പോൾ എങ്ങോട്ടാണെന്നില്ല യാത്ര, അങ്ങനെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. മലപ്പുറം ആ ഭാഗത്തേക്ക്, മലപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റേഡിയത്തിൽ നിന്നാണ് ബസ് കയറിയത്. അപ്പോൾ പോകുന്ന വീഡിയോസാണ് കേട്ടോ എടുത്തത്. ഇത് മണ്ണാർക്കാട് ചുരം. ഞാൻ കുറച്ച് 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 എടുത്തതാണ് കേട്ടോ വീഡിയോസ്. മണ്ണാർക്കാട് ചുരമാണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് പിന്നെ അവിടെ എത്തി പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ സ്റ്റാൻഡാണിത്. അത് ഉള്ളിലൊന്നും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തി. പിന്നെ കുറച്ച് വീഡിയോസ് ഉമ്മ അങ്ങനെ ഉറങ്ങി, ഉമ്മയും മോനൊക്കെ ഉറങ്ങി. ഞങ്ങളെത്തുമ്പോൾ സമയമായി കേട്ടോ. മൂന്ന് മണി നാല് മണിക്കാണ് അവിടെ നിന്ന് ബസ് കയറിയത് സ്റ്റേഡിയത്തിൽ നിന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ അധികം വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റില്ല, അവൻ ഉറങ്ങും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. സിസ്റ്ററിൻ്റെ വീട്ടിലെത്തി. ഇവിടെ വീട്ടിൽ അവളും അവളുടെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും തന്നെ ഇല്ല. അപ്പോൾ ഞങ്ങളെത്തി. ഞങ്ങൾ തന്നെയാണ് അപ്പോൾ എന്താണ് കുക്കിങ്ങും ഒക്കെ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ വിരുന്നുകാരായിട്ടൊന്നുമല്ല കേട്ടോ അവിടെ പോയത്, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിരുന്നുകാരൊന്നുമല്ല. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡായി കേട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അവിടെ നിന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയത് ആദ്യം ചായയാണ് കുടിച്ചത്. ചായയും ചിപ്സും പിന്നെ എന്താ മിച്ചറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ മറ്റേ കൊണ്ടോട്ടിയിൽ നിന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പായതുകൊണ്ട് അതൊക്കെ അതൊക്കെ കഴിച്ചിട്ടാണ് ആദ്യം വിശപ്പടക്കിയത്. പിന്നെ അവിടെ രണ്ട് ചുന്ദരിയനും ചുന്ദരനും ചുന്ദരിയൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടാപ്പൂവും മിമ്മിയും. അപ്പം മിമ്മി പൂച്ച പ്രഗ്നൻ്റാണ് കേട്ടോ, അപ്പോൾ പ്രസവിക്കാനായിട്ടുണ്ട് അവൾ. പിന്നെ ഞങ്ങൾ പോയപ്പോൾ അവർ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി വെക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ സാധാ ചോറും വെച്ച് അപ്പോൾ ചിക്കൻ കറിയും വെച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവിടുത്തെ ഓരോരോ റൂമും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഓരോ വീഡിയോസ് എടുത്താണ് കേട്ടോ. എന്താ പിന്നെ അവിടെ നല്ല സുഖം കേട്ടോ. ഇത് അവൾ ഇരിക്കണ വന്നിട്ട് കൊണ്ടോട്ടിയിൽ നിന്നും കുറച്ച് പോകണം കേട്ടോ. വെട്ടുകാട് എന്ന് പറയുന്ന സ്ഥലം, വെട്ടുകാട് പള്ളിപ്ര എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കേട്ടോ സ്ഥലത്താണ് അവളുടെ വീട് വരുന്നത്. അപ്പോൾ അവിടെ നിന്നും കുറേ പള്ളിപ്രയിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളിലോട്ട് പോകണം. അപ്പോൾ അടിപൊളി വീടായിരുന്നു, കവുങ്ങും തോട്ടം ഒക്കെ ആയിട്ടുള്ളൊരു വീടൊക്കെയാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഫുൾ രാവിലെ പോയ ദിവസത്തെയും അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോസ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ആയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്താ രാവിലെ ആയപ്പോൾ സൂര്യനെ കുതിച്ച് വരുന്നത് കണ്ട നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. ആ കവുങ്ങും തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ ഇങ്ങനെ വരുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതൊക്കെ എടുത്തതാണ്. അപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് നിൽക്കുന്ന നൃത്തമാണ് കേട്ടോ. ചായയൊന്നും കുടിച്ചിട്ടില്ല, എണീറ്റതും എടുത്ത വീഡിയോ ആണ്.
പിന്നെ മോനൂട്ടി അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവിടെ മിമ്മി പൂച്ച അങ്ങനെ പോകുന്നുണ്ട്, എവിടേക്കാണെന്നറിയില്ല. കണ്ടോ, നല്ല പ്രഗ്നൻ്റ് ആണ് കേട്ടോ.
മിമ്മി മിമ്മി.
അപ്പോൾ ഫ്രണ്ടിൽ ഫുൾ കവുങ്ങും തോട്ടം കേട്ടോ. തെങ്ങൊന്നും അങ്ങനെ ഇല്ല, ഫുൾ കവുങ്ങാണ്. ആ കവുങ്ങ് തോട്ടത്തിന് ഇടയിലൂടെ ആണ് വരുന്നത് കേട്ടോ നമ്മൾ. അപ്പം അങ്ങോട്ടേക്ക് അവരുടെ അവിടേക്ക് വണ്ടി അങ്ങനെയൊന്നും പോകലില്ല. നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് നടന്ന് വരലാണ്. അപ്പോൾ ആ സൈഡും വീടുണ്ട്, ഈ സൈ ഈ സൈഡും വീടുണ്ട്. സെൻറ്ററിൽ മൊത്തം കവുങ്ങ് തോട്ടമാണ്. കാണാൻ തന്നെ നല്ലൊരു പീസ്ഫുൾ ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇതാ പുട്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും കോമ്പിനേഷൻ സൂപ്പറാണ്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. അതാ അവിടെ ഒരു കള്ളൻ എന്താണ് എപ്പോഴാണ് കിട്ടുക പറഞ്ഞിട്ട് കാത്തു കൊണ്ട് നിൽക്കുന്നുണ്ട് താഴെ. അവൻ നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് തലയിട്ട് മാന്താൻ വരലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന തിരക്കിലാണ്. എല്ലാവരും ഉണ്ട്. ഞാൻ അവരെ ഒന്നും വീഡിയോസിൽ ഉൾപ്പെടുത്തിയില്ല, കാരണം അവരൊക്കെ വീഡിയോ ഫോൺ കൊണ്ട് ഷോ നോ വേണ്ട വേണ്ട പറയും. അപ്പം ഞാൻ അവരെ ഒന്നും എടുത്തില്ല, ഞാൻ എന്നെ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ആ വീടും. അപ്പോൾ നമുക്ക് ഇതുപോലൊക്കെ ഒരു എന്താ സ്ഥലം കിട്ടുകയാണെങ്കിൽ അടിപൊളിയാണ്. ഒരു ആരുടെ ശല്യമോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ, അടിപൊളി ഏരിയ ആയിരുന്നു അത്. പിന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് പറയുന്നുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ അവരെയൊന്നും കണ്ടില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ അവരെയൊന്നും ഞാൻ കണ്ടില്ല. എന്താ നമ്മൾ പോയത് കൊണ്ടായിരിക്കാം അവർ വരാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ പോയത് കൊണ്ട്. പിന്നെ അവിടുത്തെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പണിയുണ്ടായിരുന്നു, അടിക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തുടയ്ക്കുകയും ചെയ്തില്ല, നമ്മൾ അടിച്ചു വാരി. അപ്പോൾ കണ്ട വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ചൂല് പൊട്ടിപ്പോകുന്നു കേട്ടോ, അതിൻ്റെ പകുതി. അപ്പോൾ അതിനടുത്ത് അതിൽ തുരുക്കിയിട്ട് അടിച്ചു വാരിയായിരുന്നു. അടിച്ചു വിടുന്ന തിരക്കിലായിരുന്നു. പിന്നെ എന്താ, അപ്പോൾ അങ്ങനെ വലിയ പണിയും ഒന്നുമില്ല. പിന്നെ നമ്മൾ ചോറും കൂട്ട വെക്കൽ, വീണ്ടും അതേപോലെ ഉച്ചയ്ക്ക് വീണ്ടും ചിക്കനായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ വീണ്ടും ചിക്കൻ കറിയും ചോറും തന്നെ കഴിച്ചു. പിന്നെ എന്താ വെറുതെ പോയതാട്ടോ അവളുടെ അടുത്ത് കുറേ പോകാൻ പോയിട്ട്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് പോയതാണ്. അപ്പോൾ ഇവർ ഇവിടേക്ക് മാറിയിട്ട് കുറച്ച് തന്നെ ആയുള്ളൂ കേട്ടോ. അവർ തനിയെ മാറിയിരിക്കുക. എല്ലാവരും ഉണ്ടായിരുന്നു അവരുടെ ഹസ്ബൻഡ് വീട്ടിൽ, അവരും എല്ലാവരും മാറി. അപ്പോൾ അവരും മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിങ്ങനെ വെറുതെ ഓരോ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്, അടിപൊളി വീട്, അടിപൊളി സ്ഥലം. അപ്പോൾ തൊട്ട് തൊട്ടൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നിറയെ വീടുകളുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ അവിടെ ഒന്നും വീടുമില്ല, മനുഷ്യന്മാരൊന്നും ഇല്ല എന്നൊക്കെ കരുതിയത്. പക്ഷേ അവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് സംസാരിക്കാൻ വരലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുന്ന തോട് ഫ്രണ്ടിലൊരു തോടുണ്ട്. തോട് മീൻസ് നമ്മുടെ അവിടെ ചാലെന്ന് പറയും, അവിടെ തോട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു.
എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ കളിച്ച സമയത്ത് അവിടെ പാമ്പ് വന്നില്ല. ഞങ്ങൾ കളിച്ച് കയറിയ ശേഷം ഉണ്ട് അവിടെ പാമ്പ്, വലിയൊരു പാമ്പ്. അപ്പോൾ മൂനൂട്ടി അവിടെ കളിക്കുന്ന തിരക്കിലായിരുന്നു. ഞങ്ങളൊക്കെ അവിടെ ഇറങ്ങി കളിച്ചു കേട്ടോ. ആ നേരത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ആ പാമ്പിനെ കണ്ടത്. അതായത് ഞങ്ങൾ വരാൻ നിൽക്കുന്ന ദിവസം രാവിലെ. അപ്പോൾ എന്താ ഫുൾ കവുങ്ങുന്തോട്ടം. നമ്മൾ ഈ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ, ഇതാണ് അവരുടെ വഴി അങ്ങോട്ടേക്ക് പോവൽ. ഈ വഴി കൂടെയാണ് പോവൽ. എല്ലാവരും ഇതിൽ കൂടെ തന്നെ കേട്ടോ നടക്കൽ, ആ വീട്ടിലേക്കുള്ളവരൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം ഇരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ആ വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണണം കേട്ടോ. ഇവിടെ നോക്ക് ഉമ്മാനെ, ഇവിടെ നോക്ക്,
ഉമ്മാനെ നോക്ക്, സുമിനെ നോക്ക്.
ഉമ്മാനെ നോക്ക്.
ഏ ആ അവിടെ പോകാൻ പറ്റില്ല, അതെടുക്കാൻ പറ്റില്ല. അത് അവിടെ ഉമ്മ അവിടെ വലിച്ചെറിഞ്ഞു. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ. ഇതവിടെ നിന്നോ. വീഡിയോ.